നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിൽ അശ്വമേധം നടത്തിക്കൊണ്ടിരിക്കുന്ന സഞ്ജു സാംസണും സംഘവും ഇന്ന് തുടർച്ചയായ അഞ്ചാമത്തെ വിജയം ലക്ഷ്യമിട്ട് സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ഇറങ്ങുകയാണ്. എതിരാളികൾ Gujarat Titans ആണ്. അത്ര മികച്ചൊരു റെക്കോർഡിലൂടെയല്ല ഇപ്പൊ Gujarat Titans പോകുന്നത്. അവര് പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്തും രാജസ്ഥാൻ റോയൽസ് എല്ലാ കളികളും വിജയിച്ചുകൊണ്ട് തലപ്പത്തും നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുന്ന പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സഞ്ജു സാംസണും ശുഭ്മൻ ഗില്ലും നേർക്ക് നേർ. ഏതായാലും രാജസ്ഥാൻ റോയൽസിന് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് കഴിഞ്ഞ കളിയിൽ Jos Buttler കൂടി ഫോമിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സെഞ്ചുറി, പിന്നെ സഞ്ജു സാംസൺ നല്ല ഫോമിലാണ്, Riyan Parag ഇന്റെ ഫോം എല്ലാം കൂടി ചേരുമ്പോൾ മികച്ച ഫോമിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസിന് ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. David Miller പൂർണ്ണമായും ഫിറ്റല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ അദ്ദേഹം കളിക്കുന്നുണ്ടാവില്ല. പിന്നെ Wriddhiman Saha യുടെ അവൈലബിലിറ്റിയുടെ കാര്യത്തിലും സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ പുറംവേദന കാരണം കഴിഞ്ഞ മത്സരത്തിൽ കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Kane Williamson ഔട്ട് ഓഫ് ഫോമാണ്. ഒരു പക്ഷേ Matthew Wade അദ്ദേഹത്തിന് പകരം കളിക്കാനുള്ള സാധ്യത കാണുന്നു. വേഡാവുമ്പോൾ വിക്കറ്റ് കീപ്പർ എന്ന രൂപത്തിലും ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളിലൂടെ ആയിരിക്കും ഒരു പക്ഷേ Gujarat Titans പോവുക. ഈ രണ്ട് ടീമിന്റെയും പവർ പ്ലേയിലെ സ്കോർ നോക്കിയാൽ രണ്ട് ടീമും വളരെ പതിയെ കളിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസ് ഏഴ് പോയിന്റ് ഏഴാണ് അവരുടെ പവർ പ്ലേയിലെ ഇതുവരെയുള്ള റൺ റേറ്റ്. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസിൻ്റെത് എട്ട് പോയിന്റ് രണ്ട് ആറാണ്. എന്നാൽ അതിനുശേഷം പവർ പ്ലേക്ക് ശേഷം ടോപ്പ് ഗിയറിലേക്ക് മാറുന്ന രാജസ്ഥാൻ റോയൽസിനെയാണ് മിക്ക മത്സരങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത്. പത്ത് എന്നുള്ള ഒരു റൺ റേറ്റിൽ അവർ സ്ട്രൈക്ക് ചെയ്ത് പോവാറുണ്ട്. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യത്തിൽ അപ്പോഴും അവർക്ക് റൺ റേറ്റ് അപ്പ് ചെയ്യാൻ കഴിയാറില്ല. എട്ട് പോയിന്റ് രണ്ട് മൂന്നാണ് പവർ പ്ലേക്ക് ശേഷമുള്ള അവരുടെ ഒരു പ്രകടനം വന്നിട്ടുള്ളത്. ചുരുക്കത്തില് അത്ര മികച്ച രൂപത്തിൽ Gujarat Titans സ്കോർ ചെയ്യുന്നത് നമ്മളിപ്പോ കണ്ടിട്ടില്ല എന്നർത്ഥം. ഏതായാലും ഈ രണ്ട് ടീമിന്റെയും കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ team news and impact player strategy എടുത്താൽ Sandeep Sharma അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സ്റ്റിൽ അദ്ദേഹം റിക്കവറിയിലാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിന് ശേഷം ഒരു പക്ഷേ അദ്ദേഹം തിരികെ വന്നേക്കും. ഇതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ടീം ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ശുഭം ഡ്യൂബെ ആയിരിക്കും അവരുടെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കഴിഞ്ഞ മത്സരങ്ങളൊക്കെ വന്ന പോലെ ഈ മത്സരത്തിലും വരിക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Navdeep Saini എൻ സി എയിൽ നിന്ന് ഇപ്പോൾ ഫിറ്റ് ആയിക്കൊണ്ട് തിരികെ വന്നിട്ടുമുണ്ട്. അവരുടെ ലൈക്ലി ട്വൽവിലേക്ക് പോയാൽ Yashasvi Jaiswal, Jos Buttler, Sanju Samson, Riyan Parag, Shimron Hetmyer, Dhruv Jurel, Ravi Ashwin, Trent Boult, Avesh Khan, Nandre Burger, Yuzvendra Chahal. Impact player ആയിട്ട് ശുഭം ഡ്യൂബെ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹമായിരിക്കും പ്ലേയിങ് ഇലവനിൽ. പിന്നെ അദ്ദേഹത്തെ മാറ്റി ബൗൾ ചെയ്യാൻ വേണ്ടി യുസ്വേന്ദ്ര ചാഹലിനെ കൊണ്ടുവരും, അല്ലെങ്കിൽ നേരെ തിരിച്ചും സംഭവിക്കും. ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യത്തിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ David Miller ഈ കളി കളിക്കാനുള്ള സാധ്യത കുറവാണ്.
അദ്ദേഹം ഫുൾ മാച്ച് ഫിറ്റ്നസിലേക്ക് വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ Wriddhiman Saha യുടെ അവൈലബിലിറ്റിയുടെ കാര്യത്തിൽ കാര്യത്തിലും ഒരു ക്ലാരിറ്റി ഇനിയും വരേണ്ടതുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന പോലെ വിജയ് ശങ്കർ ഔട്ട് ഓഫ് ഫോം ആണ്. അദ്ദേഹത്തിന് പകരം ഒരു പക്ഷേ Abhinav മനോഹറിനെയോ ഷാറുഖ് ഖാനെയോ കളിപ്പിക്കാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നു. Then നമ്മൾ പറഞ്ഞ പോലെ Kane Williamson പകരം Matthew Wade വരാനുള്ള സാധ്യതയുമുണ്ട്. അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പോലെ മോഹിത് ശർമ്മയെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കളിപ്പിക്കാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അവരുടെ ലൈക്ലി ട്വൽവിലേക്ക് പോയാൽ Shubman Gill, Sai Sudharsan, Kane Williamson or Matthew Wade രണ്ടാൾ ഒരാളായിരിക്കും വരിക. Then Sharath, Vijay Shankar or Abhinav Manohar. Number സിക്സിൽ Rahul Tewatia, then Rashid Khan, Darshan Nalkande, Noor Ahmad, Umesh Yadav, Spencer Johnson. Number twelve ആയിട്ട് മോഹിത് ശർമ്മ. കഴിഞ്ഞ കളിയിലൊക്കെ പോലെ രാഹുൽ തേവാട്ടിയെ മാറ്റിക്കൊണ്ട് മോഹിത് ശർമ്മ വരാനുള്ള ഒരു സാധ്യത കാണുന്നു. തേവാട്ടിയ അങ്ങനെ ഇപ്പൊ ബൗൾ ചെയ്യാറില്ല. ഒരു പക്ഷേ നേരെ തിരിച്ചും വരാൻ സാധ്യതയുണ്ട്. അതായത് ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ മോഹിത് ശർമ്മ പ്ലേയിങ് ലെവലിൽ വരികയും ബാറ്റ് ചെയ്യാൻ വേണ്ടി രാഹുൽ തെവാട്ടിയ വരികയും ചെയ്യുന്ന രൂപത്തിലേക്കും മാറാൻ സാധ്യതയുണ്ട്. സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഹൈ സ്കോറിംഗ് കണ്ടീഷനാണ് ഈ ഒരു സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. സ്കോർ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റിയുടെ മുകളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നു. കഴിഞ്ഞ ആറ് ഇന്നിങ്സുകളിൽ നാല് തവണയും അത് സംഭവിച്ചിട്ടുണ്ട്. ബോള് കൂടുതൽ നല്ല രൂപത്തിലെ ബാറ്റിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്പിന്നേഴ്സിന് എന്നാൽ ചില ഹെൽപ്പ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. എന്തായാലും വളരെ ഹോട്ടായിട്ടുള്ള ഒരു ഡേ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. Temperature twenty seven to thirty degrees ആണ് ഈവനിങ്ങിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നല്ല രൂപത്തിലുള്ള ഒരു പോരാട്ടത്തിന് അരങ്ങൊരുങ്ങുന്നു. രാജസ്ഥാൻ റോയൽസ് അവരുടെ വിജയക്കുതിപ്പ് തുടരുമെന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.